ಚಿನ್ನ ಒಂದೇ ಇರಲ್ಲ, ಪ್ಯಾಕ್ ಇರುತ್ತೆ, ಪ್ಯಾಕ್ ಇರುತ್ತೆ. It's it's just chasing.
അങ്ങനെ മസനഗുഡിയിൽ നിന്നും നേരെ നാഗർഹോള ടൈഗർ റിസർവിൻ്റെ കാക്കനാങ്കോട്ടെ ഗേറ്റ് കബനിയിലെത്തി. കബനിയിൽ ഈവനിങ് സഫാരി, നാളെ മോർണിംഗ് സഫാരി, അതാണ് ഞങ്ങളുടെ പ്ലാന്. ഇവിടെ നമ്മൾ നേരത്തെ രണ്ട് മണിയായി, രണ്ട് മണിയോടുകൂടി നമ്മളിവിടെ എത്തി കേട്ടോ, അല്ലേ?
അതെ
ഭക്ഷണം കഴിച്ചു. ഇതിൻ്റെ അകത്തൊരു പ്രധാനമായ കാര്യമുണ്ട്.
അതെ
കബനിയിൽ നമ്മൾ എങ്ങനെയായിരിക്കും സ്റ്റേ, നമ്മൾ സഫാരി എടുക്കാറ് സാധാരണ?
അതെ, സാധാരണ ബസ്, കബനിയിലെ ബസ് ഓപ്ഷൻ മാത്രമല്ലേ ഉള്ളൂ.
എങ്ങനെയാണ്? ബസ്സിൽ നമുക്ക് ഓൺലൈൻ ബസ് ഓപ്ഷൻ മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ കബനിയിൽ നമുക്ക് ജിപ്സി സഫാരി എടുക്കാം.
അതെ,
അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയ്ക്ക് ലാസ്റ്റ് പറയുന്നതാണ് എങ്ങനെ എന്താണെന്നുള്ളത്.
എങ്ങനെ എന്താണെന്നുള്ളത് പറയാം,
അപ്പോൾ കബനിയിൽ നമുക്ക് മൂന്ന് മണിക്കൂർ ജിപ്സി സഫാരി ലഭിക്കും. നമ്മൾ ബസ് സഫാരി മാത്രമാണ് ഇവിടെ ഓപ്റ്റ് ചെയ്തിരുന്നത്, ഓൺലൈൻ അത് മാത്രമേ ഉള്ളൂ. ഇത് എത്രത്തോളം പ്രാവർത്തികമാകുന്നുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം വഴിയേ പറയാം. അപ്പോൾ കഴിഞ്ഞിട്ട് പറയാം, വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും.
സഫാരി കഴിഞ്ഞിട്ട് പറയാം. അതെ
ഇപ്പം എന്താണെങ്കിലും കബനിയിലെ കാഴ്ചകളിലേക്കാണ് വേണേൽ പോകുന്ന കടുവേനെ കാണുക, അതാണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
അതെ, കാണുക കാണുക എന്ന് വെച്ചാൽ നല്ലോണം കാണുക. അതെ അതെ
കാണുക, ചുമ്മാ കണ്ടാൽ പോരാ, പെരിയ അവിടെ ബന്ദിപ്പൂർ കണ്ട പോലെ ഓടി വന്ന് കണ്ടാൽ പോരാ, നല്ലപോലെ കാണുക
അതെ അതെ, നല്ലൊരു സൈറ്റിങ് കിട്ടട്ടെ കബനിയിൽ.
എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾ.
രണ്ട് സഫാരി ഉണ്ട്.
രണ്ട് സഫാരി ഉണ്ട്.
അതെ, അപ്പം മസനഗുഡിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതൊരു പത്ത് മണി അല്ലേ?
ആ പത്ത് മണി കഴിഞ്ഞപ്പോൾ
ഏതാണ്ടൊരു മൂന്ന് മൂന്നര മണിക്കൂർ എടുത്തു. പിന്നെ ഭക്ഷണം കഴിക്കാൻ നിർത്തി.
ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് നിർത്തി പയ്യെ പോന്നു ഞങ്ങൾ
ആ ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ അടുത്തുണ്ട് അല്ലേ?
ദൂരം. അങ്ങനെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഈ പ്രോഗ്രാമുകളെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ,
ബന്ദിപ്പൂരിൽ നിന്ന് വന്ന്
കറക്റ്റായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാം നമുക്ക്.
ആ ബന്ദിപ്പൂരിൽ നിന്ന് രാവിലത്തെ ജയിലാണ്ട് സഫാരി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്ന വൈനിങ് ഈവനിങ് ഇവിടെ വന്ന് സഫാരി, രാവിലത്തെ സഫാരി എടുത്ത് അങ്ങനെ നമുക്ക് തിരിച്ചു പോകാം. ജയലാൽ തലേദിവസത്തെ അങ്ങനെ ആ ഒരു പാക്കേജിൽ നമുക്ക് ഒറ്റ റൗണ്ട് രണ്ട് ദിവസം കൊണ്ട് പ്രോഗ്രാം
അതെ, ബന്ദിപ്പൂർ ചെയ്തിട്ട് ഇവിടെ വരുന്നതായിരിക്കും നല്ലത്.
നല്ലത്,
അതെ, നാട്ടിൽ നിന്ന് വരുമ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
ബെറ്ററായിട്ടുള്ളത്. ബന്ദിപ്പൂർ
പിന്നെ കണ്ണൂർ മേളിലുള്ളവർക്ക് എന്തുകൊണ്ടും നാഗർഹോളയാണ് അടുത്ത്. അപ്പോൾ നാഗർഹോളെ പ്രിഫർ ചെയ്യാം.
അത് നാഗോള പ്രിഫർ ചെയ്യാം. ഞങ്ങളെ സംബന്ധിച്ച് മൂവാറ്റുപുഴയും ഭാഗങ്ങളെ വരുന്നത് ഞങ്ങൾ അവിടെ വന്ന് ബന്ദിപ്പൂർ വന്ന് ജെ എൽ ആർ എടുത്തു. ജെ എൽ ആറിൻ്റെ ഈവനിങ് സഫാരി, പിറ്റേ ദിവസം മോർണിംഗ് സഫാരി. പിന്നെ നമ്മളവിടെ മസനഗുഡിയിലെ ആ ഒരു പ്രോഗ്രാം നമ്മുടെ നടന്നില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു സഫാരിയുടെ അവിടെ ചെയ്ത് വിവരം നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു. ഇനി ഇവിടുത്തെ സഫാരി ടൈഗറെ കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി കബനിയിലെ ഗേറ്റിലേക്ക് കടക്കാം.
അതെ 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 അതെ, ബാക്കി വിശേഷങ്ങൾ വഴിയേ പറയാം.
വഴിയാ പറയാം. ഇതാണ് കാക്കനാങ്കോട്ടെ സഫാരി സെൻറ്റർ.
കക്കനക്കൊട്ടെ, ദമ്മനക്കട്ടെ, കബനി, അങ്ങനെ പല പേരിലും പറയുന്നുണ്ട്.
ദമ്മനക്കട്ടെ കബിനെ പറയുന്നുണ്ട്.
അതെ
രണ്ട് മണി ആയല്ലോ. ഞങ്ങളെന്താണ് ഇതിൻ്റെ സുവനീർ ഷോപ്പിലൊന്ന് കയറാമെന്ന്.
ഇവിടെയുള്ളത് നാല് ബസ്സാണ്.
നാല് ബസ്സല്ലേ? ഇതാണോ പുതിയ ബസ്?
ഇതാണ് പുതിയ ബസ്.
ഓ ഓ അതൊരു പ്രത്യേക രീതി
അതായത് ഇരുപത്തി നാല് സീറ്റുള്ള മൂന്ന് ബസ്സും പതിനെട്ട് സീറ്റുള്ള ന്യൂ ബസ്സും.
ന്യൂ ബസ്. ന്യൂ ബസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ അത് കാണിക്കുമ്പോൾ.
ഇത് അതെ, ഇതൊരു സ്പോൺസേഡ് ബസ്സാണത്. സ്പോൺസേഡ് എന്ന് വെച്ചാൽ ഒരു കമ്പനി ടൈഗർ റിസർവിന് സ്പോൺസർ ചെയ്തത്.
സ്പോൺസർ ചെയ്താ. ആ ഇതൊരു പ്രത്യേക രസത്തിലാണല്ലോ പണിതേക്കണേ.
അതെ
മറ്റേ ഒന്നും മറ്റേ ഫോഴ്സിൻ്റെ വണ്ടി ഒന്നും.
അതെ, ഇത് ടാറ്റയുടെ.
ഇത് ടാറ്റ. ഇതിൻ്റെ സീറ്റൊക്കെ നല്ല അടിപൊളിയാട്ടോ.
ഇതിൽ ഒരു സൈഡ് സിംഗിൾ സീറ്റും പിന്നെ പതി പതിനെട്ട് സീറ്റാണ് മൊത്തത്തിൽ.
ആ ഇത് മൂന്ന്
ഇതിൽ പതിനെട്ട്, ബാക്കി ഉള്ള മൂന്ന് വണ്ടിയിലും ഇരുപത്തിനാല് സീറ്റ്.
ഇരുപത്തിനാല് സീറ്റ്,
അതായത് എഴുപത്തിരണ്ടും ഒരു പതിനെട്ടും.
പതിനെട്ടും. ഇതിപ്പോൾ നല്ല ഇച്ചിരൂടെ വിഷം കൂടുതൽ കിട്ടുമല്ലേ ന്യൂ ബസ്സിന്?
ആ ഇത് കുറച്ച്. പക്ഷേ ഇതിലൊരു പോരായ്മ എന്ന് വെച്ചാൽ ഇത് ടേണിംഗ് റേഡിയസ് കുറവായതുകൊണ്ട് ആ ഓടിയെത്താനും തിരിക്കാനും ഇച്ചിരി സമയമെടുക്കും.
ആ ഓടിയെത്തുക എന്നുള്ള സമയമെടുക്കും.
ആ ഒരു പ്രയാസമുണ്ട്. ഇത് ഇച്ചിരി വൈഡ് ബോഡിയാണ്, വീതി കൂടുതലാണ് ഇതിന്. പക്ഷേ കംഫർട്ട് വൈസോ ഇത് നല്ലതാണ് പുതിയ ബസ്.
ഇതാണ്. ഓക്കെ ഓക്കെ.
ഇതിൻ്റെ റേറ്റും വ്യത്യാസമുണ്ട്, സമയവും കൂടുതലാണ്.
കൂടുതലാണ് ഇതിന് മൂന്ന് മണിക്കൂറും മറ്റ് ബസ്സുകൾക്ക്
അതായത് ശരിക്കും ഇത് രാവിലെ ആറ് മുതൽ ഒൻപത് മണി വരെയും ഉച്ചയ്ക്ക് മൂന്ന് മുതൽ ആറ് വരെയും.
ആ മൂന്ന് ആറര മുതലല്ലേ?
മറ്റതിൻ്റെ സമയം എന്ന് പറയുന്നത് ആറര മുതൽ ഒമ്പതും മൂന്നര മുതൽ ഒൻപതും.
ഓ ഓ
അതേപോലെ അതിൻ്റെ റേറ്റ് അറുന്നൂറ്റി ഇരുപത് റുപ്യ വരുന്നുണ്ട്.
ആ തൊള്ള
ഇത് എണ്ണൂറ്റി അമ്പ തൊള്ളായിരം റുപ്യയുടെ അടുത്ത് വരുന്നുണ്ട് നമുക്ക്.
അടുത്താണ്.
പിന്നെ ഉള്ളൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ വീക്കെൻഡുകളും ഹോളിഡേയ്സും ഒന്നര മണിക്കൂറിൻ്റെ സഫാരിയേ ഉള്ളൂ ബാക്കി മൂന്ന് ബസ്സിനും.
ആ മൂന്ന് മണിക്കൂറുണ്ട്.
അപ്പോഴും ഇതിന് മൂന്ന് മണിക്കൂറിൻ്റെ സഫാരി കൊടുക്കുന്നുണ്ട്.
Okay okay.
വീക്കെൻഡുകൾ, വീക്കെൻഡ് ശനി ഞായർ, പിന്നെ ഈ പറയുന്ന ഹോളിഡേയ്സ്.
ആ അങ്ങനെ വരുന്നവരാണെങ്കിൽ ന്യൂ ബസ് എടുക്കുമായിരിക്കും നല്ലത് കേട്ടോ.
ആ ന്യൂ ബസ്സിൻ്റെ ഓൺലൈനിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു മാസം മുന്നേ അത് നിർത്തലാക്കി.
ശനി ഞാൻ
ഇപ്പോൾ ഇപ്പോൾ വീണ്ടും അത് ഓഫ്ലൈൻ മാത്രം കൊടുക്കുന്നുള്ളൂ.
ആണോ?
ഓൺലൈൻ ബുക്കിംഗ് ഇതിപ്പോൾ നിർത്തി വെച്ചിരിക്കുക വെബ്സൈറ്റിൽ.
ഓ
തുടങ്ങിയായിരുന്നു, ഞാനും ബുക്ക് ചെയ്ത് വന്നായിരുന്നു, പക്ഷെ പിന്നെ നിർത്തിയത്
ഓക്കെ ഓക്കെ
ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം നിർത്തിയിരിക്കുക അത്.
ഓക്കെ. കേട്ടോ ന്യൂ ബസ് വരുന്നത് ഇതാണ് ന്യൂ ബസ്സിൻ്റെ ഉള്ള്. പിന്നെ ഈ ബസ് എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പതിനെട്ടാണ് ഈ നമ്പർ ബസ്സിൻ്റെ സീറ്റിൻ്റെ ഈ നമ്പർ പതിനെട്ടാണ്. അതുണ്ടോ? അപ്പം ഒന്നാണെന്നും പറഞ്ഞ് ആരും ന്യൂ ബസ് എടുക്കരുത്. ഇതിൻ്റെ പതിനെട്ടാമത്തെ സീറ്റ് നിങ്ങൾ ചോദിച്ചു വാങ്ങിയാൽ നിങ്ങൾക്ക് ഏറ്റവും ഫ്രണ്ടിൽ ഡ്രൈവറുടെ അടുത്തിരിക്കാൻ പറ്റും, നല്ല വിഷ്വൽസ് കിട്ടും.
അതിൻ്റെ തൊട്ട് താഴെയുള്ള മൂന്ന്, ഇതാണ് ഒന്നും രണ്ടും. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും, അതായിരിക്കും ഒന്നെന്ന് വെച്ചാൽ ഒന്ന് തരാൻ പറയും. ഒന്ന് അതല്ല, ഒന്ന് ഇതാണ്. പതിനെട്ടാണ് അതിൻ്റെ നമ്പർ. അങ്ങനെ സഫാരി സെൻറ്ററിൽ നിന്ന് പുറത്തേക്ക് വണ്ടി ഇറങ്ങും കേട്ടോ. അങ്ങനെ കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണോ. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. അങ്ങനെ നാഗർഹോള ടൈഗർ റിസർവിൻ്റെ കാക്കനാങ്കോട്ടെ കബിനി സഫാരിയിലേക്ക് കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു. പാർക്കിനുള്ളിലേക്ക് പ്രവേശിച്ചു. കയറുമ്പോൾ തന്നെ നമുക്ക് വരണ്ടുണങ്ങിയ കബിനിയാണ് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഇലകളെല്ലാം കൊഴിഞ്ഞ മരങ്ങളും യാതൊരു പച്ചപ്പും ഇല്ലാത്ത കബിനി. നമ്മൾ വീഡിയോകളിലെല്ലാം കണ്ടിരിക്കുന്നത് നല്ല പച്ചയൊക്കെ സുന്ദരിയായ കബിനിയാണെങ്കിൽ ഇതൊരു ഉണങ്ങി വരണ്ട യാതൊരു പച്ചപ്പുമില്ലാത്ത കബിനിയാണ്. നമ്മൾ ഉള്ളിലേക്ക് കയറി ശരിക്കും മണ്ണിട്ട വഴികളിലൂടെയുള്ള യാത്രയാണ് ഇനി.
അപ്പം നമ്മൾ പോകുന്നത് കബനിയിലെ സഫാരി ബസ്സായ ന്യൂ ബസ്സിലാണ്, സ്പെഷ്യൽ ബസ്സിലാണ്. ഇതിന് ചാർജും കൂടുതലാണ്. ഇത് മൂന്ന് മണിക്കൂർ സഫാരിയാണ്. മൂന്ന് മണിക്ക് പുള്ളി കയറും. മറ്റു വണ്ടികളെല്ലാം മൂന്നരയ്ക്കാണ് സഫാരി ആരംഭിക്കുന്നത്.
കർണാടകയിലെ നാഗർഹോള ടൈഗർ റിസർവിൻ്റെ ഒരു ഗേറ്റാണ് കാക്കനാങ്കോട്ടെ കബിനി സഫാരി സെൻറ്റർ. മൂന്ന് ഗേറ്റുകളാണ് നാഗർഹോള ടൈഗർ റിസർവിനുള്ളത്. നാനാച്ചി, നമ്മുടെ മാനന്തവാടി കുട്ടയോട് ചേർന്ന് കിടക്കുന്ന നാനാച്ചി ഗേറ്റും വീരണഹോസള്ളി ഗേറ്റും കാക്കനാങ്കോട്ട ഗേറ്റും. കാക്കനാങ്കോട്ട ഗേറ്റിലാണ് ഏറ്റവും കൂടുതൽ സഫാരികൾ നടക്കാറുള്ളത്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കടുവകളെ കാണാൻ സാധിക്കുന്ന ഒരു സഫാരി സെൻറ്റർ. ബന്ദിപ്പൂർ സഫാരിയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റും ഇപ്പോൾ വളരെ ഡ്രൈ ആണ്. നമുക്ക് ഒരുപാട് ദൂരെ വിഷൻ കിട്ടും. കാരണം ഒരു അത്രയും വരണ്ടുണങ്ങിയ ഒരു കാടാണ് ഇപ്പോൾ കബിനി ഫോറസ്റ്റ്. കബിനിയിലേക്ക് ആദ്യം കയറിയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയത് ഒരു ആനക്കൂട്ടത്തിൻ്റെ വിഷ്വൽസ് ആയിരുന്നു. കുളക്കരയിൽ നിന്നും വെള്ളം കുടിച്ചിട്ട് കടന്നുപോയതിൻ്റെ പാടുകൾ റോഡിൽ കാണാമായിരുന്നു. അതനുസരിച്ചാണ് വലതുവശത്തേക്ക് നോക്കിയത്. അപ്പോൾ കാടിനുള്ളിൽ നിൽക്കുന്ന ആനക്കൂട്ടം.
ചിക്കതിವೆ ആനമറി.
കുളത്തിൽ നിന്ന് കയറിപ്പോയ ആനക്കൂട്ടങ്ങളെ കൊണ്ട് അധിക ദൂരം ചെല്ലുന്നതിന് മുമ്പ് മറ്റൊരു കുളത്തിൽ തന്നെ
ഒന്നാമത്തെ ആനക്കൂട്ടമാണ്. കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ മുങ്ങി കിടക്കും.
ഒരു കൂട്ടം ആനകൾ കിടന്ന് കുളിക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റി. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് കുളിക്കുന്ന രംഗങ്ങളും ആനകൾ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുന്ന രംഗങ്ങളും എല്ലാം കൂടിയായപ്പോൾ ഒരു കിടിലൻ വിഷ്വലായി മാറി സഫാരിയിൽ ലഭിച്ച ഈ ആനക്കൂട്ടങ്ങളുടേത്.
കഠിനമായ ചൂട് കാരണം വന്യമൃഗങ്ങൾക്ക് അത്രയേറെ അസഹനീയമാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഈ ആനകളിൽ കാണാമായിരുന്നു. വെള്ളത്തിനുള്ളിൽ ഇറങ്ങി നിന്ന് നീരാടുന്ന ആനകളുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി. അത്യാവശ്യം നല്ല സമയം അവിടെ നിൽക്കുകയും ചെയ്തു. മാനുകളുടെയോ മ്ലാവുകളുടെയോ കാഴ്ചകളൊന്നും അധികമൊന്നും നമുക്ക് ലഭിച്ചില്ല. ടൈഗറുകളുടെ സാന്നിധ്യം കൂടുതലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു മറ്റു മൃഗങ്ങളുടെ സാന്നിധ്യം വളരെയേറെ കുറവാണ്. ബന്ദിപ്പൂരിലും സെയിം എഫക്റ്റായിരുന്നു.
ചൂടായതുകൊണ്ട് എല്ലാം കിടക്കും കേട്ടോ.
എന്തായാലും ഇതുവരെ കടുവ, കാട്ടിലെ രാജാവ് നമ്മുടെ ഭാഷയിൽ കടുവയാണല്ലോ. അപ്പോൾ കടുവയുടെ ദർശനം ഇതുവരെ നമുക്ക് ലഭിച്ചില്ല.
ഹലോ.
Sunday.
ಜಿಂಕೆ ಅದಾವ, ಚಿಕ್ಕವು.
ಒಂದೊಂದು ನೋಡು, ಗೊತ್ತಿಲ್ಲ.
ಫೋನ್ ಮಾಡಿದ್ರು.
ಇನ್ನೊಂದು ಬಂತು ಶಿವಣ್ಣ, ಇನ್ನೊಂದು ಬಂತು. ಮರಿನೂ ಅದ.
വേറെ ആനകൾ വരുന്നിറങ്ങുക. രാവിലെ സഫാരിക്ക് അകത്തേക്ക് കയറിട്ടോ. സെറ്റ് പക്ക് മാർക്സ് ഉണ്ടോ?
ബക്ക് മാർക്സ് കണ്ടോ? ടൈഗർ മൂവിങ് ആണ്. വലിയ അങ്ങോട്ടാണല്ലോ.
അലർട്ടായില്ല.
Jungle hall.
മാനുകളെല്ലാം അലർട്ടായിട്ടുണ്ട്. കോളുണ്ട്.
മാനുകളെന്താണ് അലർട്ടായി നിൽക്കുന്നത് എന്ന് നോക്കി നിൽക്കുമ്പോഴാണ് ഒരു കാട്ടുപട്ടി വൈൽഡ് ഡോഗ് അവിടുന്ന് പാഞ്ഞു വരുന്നത്. മാനുകളെ പിടിക്കാനായി ഓടി വരുന്ന വരവാണ്. അങ്ങനെ കബിനി സഫാരിയിൽ നമ്മുടെ ഇവരുടെ ഒരു വൈൽഡ് ഡോഗിൻ്റെ ഹണ്ടിങ് കൂടെ നമുക്ക് കാണുവാൻ സാധിച്ചു കേട്ടോ.
I think they're hunting, man. Wild dog
പക്ഷേ ഇവൻ ഓടിയതും പക്ഷേ അവൻ പിടിക്കുവാൻ സാധിച്ചില്ല മാനുകളെ. അതിനുമുമ്പ് മാനുകൾ ഓടി മാഞ്ഞു. ഇവൻ വരുന്നത് കണ്ടിട്ടാണോ എന്നറിയില്ല, അലാം കോൾ ഉണ്ടായിരുന്നു. അലാം കോൾ കണ്ടുകൊണ്ടാണ് മാനുകളെ ശ്രദ്ധിച്ചത്. മാനുകളപ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കാട്ടുപട്ടി ഒരെണ്ണം ഓടി വരുന്നത് കണ്ടത്.
ಒಂದೇ ಮಾಡಲ್ಲ.
അവൻ അവയെ ഓടിച്ചു, എങ്കിലും കിട്ടിയില്ല.
ಒಂದೇ ಇರಲ್ಲ, ಪ್ಯಾಕ್ ಇರುತ್ತೆ.
അവൻ വീണ്ടും തിരിച്ചു വന്ന വഴി തന്നെ പോയി.
ಪ್ಯಾಕ್ ಇರುತ್ತೆ. It's it's just chasing so that I think ಫ್ರಂಟಲ್ಲಿ ಎಲ್ಲರೂ ಇರಲ್ಲ.
ಒಂದೇ ಇರಲ್ವಲ್ಲ.
ಒಂದು ಇರಲ್ಲ, ಫುಲ್ ಪ್ಯಾಕ್ ಇರುತ್ತೆ.
ಎಲ್ಲ ಓಡೋಗುತ್ತೆ ಬೆಳ ಬೆಳಗ್ಗೆ.
ಲ್ಯಾಂಡ್ ಡಾಗ್ ಸಿಕ್ತು ಮಾರ್ಗ.
ನೋಡು, ಅಲರ್ಟು ಎಲ್ಲ ಓಡು.
ಹ್ಞೂ.
കടുവയുടെ സ്പോട്ടിംഗ് ഉണ്ടെന്നൊരു കോൾ അനുസരിച്ച് ഞങ്ങൾ പറന്നു പോവുകയാണ്. കാരണം കബനിയിലെ ഡ്രൈവർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ ചെയ്യുന്നത് കൊണ്ട് എവിടെയെങ്കിലും സ്പോട്ടിങ് കിട്ടിയാൽ നമുക്ക് ഓടിയെത്തുവാൻ സാധിക്കും. അല്പദൂരം സമയമൊക്കെ കിട്ടിയെങ്കിൽ നമുക്ക് ഓടിയെത്തും, പെട്ടെന്ന് തന്നെ കാടിലേക്ക് കയറിയില്ലെങ്കിൽ. അങ്ങനെയാണ് ഞങ്ങൾ കടുവയുടെ സാന്നിധ്യം അറിഞ്ഞ് ഓടിയെത്തിയത്. അങ്ങനെ കബനിയിലെ കാത്തിരിപ്പിനൊടുവിൽ കബനിയുടെ രാജാവായ കടുവയെ നമ്മുടെ മുന്നിൽ എത്തിച്ചു കേട്ടോ.
മൂന്നാമത്തെ സഫാരിയിലാണ് നമുക്കൊരു കടുവയെ കാണുവാൻ സാധിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ നമുക്കിവിടെ ജിപ്സി സഫാരി എടുക്കുവാൻ സാധിക്കുമെന്ന്. ആ ജിപ്സി സഫാരിയിലാണ് നമുക്ക് ലാസ്റ്റ് കടുവയെ കിട്ടിയത്. ഫസ്റ്റിലത്തെ സഫാരി ന്യൂ ബസ്സിലായിരുന്നെങ്കിൽ രണ്ടാമത്തെ സഫാരി മറ്റൊരു ബസ്സിലായിരുന്നു, ഹോർഡിങ്സിൽ. പിന്നെയും എടുത്ത സഫാരിയിലാണ് നമുക്ക് ഈ ജിപ്സിയിലാണ് മൂന്ന് മണിക്കൂർ ജിപ്സി സഫാരി നമുക്ക് ഇവിടെ ജെ എൽ ആറിൻ്റേതല്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. അതൊക്കെ ഉറപ്പുണ്ടാകാൻ സാധ്യത തീരെ കുറവാണ്. അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും തരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറയാം. എന്താണേലും ഇവൻ്റെ രാജകീയമായ വരവ് ഒന്ന് കാണുവാൻ നമുക്ക് സാധിച്ചു. കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച ഒന്നാന്തരം ഒരു വിഷ്വലായിരുന്നു ഇത്. അങ്ങനെ ഞങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ ഈ കാട്ടിലെ രാജാവ് നമ്മുടെ കടുവയെ തൊട്ടടുത്ത് വരെ കിട്ടിയിട്ടോ. നമ്മുടെ ജിപ്സിയുടെ തൊട്ടടുത്തുകൂടെ മഞ്ഞയിൽ കറുപ്പ് വരകളുള്ള ഇവൻ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫീലും നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു സംതൃപ്തിയും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. എന്താണേലും മഗേ ഫീമെയിൽ എന്നറിയപ്പെടുന്ന കബനിയിലെ ഈ രാജാവിനെ നമുക്ക് കാണുവാൻ സാധിച്ചു. ഇവന് വണ്ടികളോ ആളുകളോ ഒന്നും പേടിയില്ല. ഇവൻ എതിലെ വരുന്നോ അതിലെ തന്നെ കടന്നു പോകും. അതാണ് ഇവൻ്റെ ആറ്റിറ്റ്യൂഡ്. കബനിയിൽ എങ്ങനെയാണ് ജിപ്സി സഫാരി മൂന്ന് മണിക്കൂർ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടുത്തെ ഗൈഡുമാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഒരു ജിപ്സി ഉണ്ട്. ആ ജിപ്സി നമുക്ക് അലൗഡ് ആണെങ്കിൽ മൂന്ന് മണിക്കൂറത്തേക്ക് ജിപ്സിയിൽ അനുവദിക്കും. പെർ ഹെഡ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. ഇതിൻ്റെ ഒരു കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഒഫീഷ്യൽസോ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ക്യാൻസലായി പോകും. അങ്ങനെ ഒരു പ്രോബ്ലവും കൂടിയുണ്ട്. അതുപോലെ തന്നെ ജെ എൽ ആറിൻ്റെ ജിപ്സിയിലും നമുക്ക് ഇവിടുത്തെ ഏജൻറ്റുമാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഒപ്പിച്ചു തരും. അതും മൂന്ന് മണിക്കൂർ സഫാരിയാണ്. അപ്പോൾ ജെ എൽ ആറിൽ ഗസ്റ്റുകൾക്ക് പോയതിന് ശേഷം അതിൽ വേക്കൻ്റ് ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ഇത് ചെയ്യാൻ പറ്റും.
കയറുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് കബനിയാണ് കാണുന്നത്.
അതുകൊണ്ട് ഇവിടുത്തെ ഏജൻറ്റുമാരായിട്ടുള്ള ഗൈഡുമാരായിട്ടുള്ള പിള്ളേരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ജിപ്സി സഫാരി നമുക്ക് ലഭിക്കുന്നതാണ്. ഫോറസ്റ്റിൻ്റെ ജിപ്സി സഫാരി ആകുമ്പോൾ ആ എ സോണും ബി സോണും പോവും.
കണ്ടോ, വന്നു കഴിഞ്ഞാലാണ് ഇവിടുത്തെ യാതൊരു പച്ചപ്പും
ജെ എൽ ആറിൻ്റെ ജിപ്സി സഫാരി എടുക്കുമ്പോൾ മറ്റൊരു പ്രോബ്ലമുണ്ട്. എ സോണോ ബി സോണോ എന്ന് കാറ്റഗറി തിരിച്ചിരിക്കുകയാണ്.
നമ്മുടെ വീഡിയോകളെല്ലാം കണ്ടിരിക്കുന്നത്.
എ സോണിലുള്ള വണ്ടികൾ ഒരിക്കലും ബി സോൺ ക്രോസ് ചെയ്യാൻ പാടില്ല. ബി ബി സോണിലുള്ള വണ്ടികൾ എ സോൺ ക്രോസ് ചെയ്യാനോ പാടില്ല.
പക്ഷേ ആണെങ്കിൽ
ഫോറസ്റ്റിൻ്റെ ബസ്സുകളും ജിപ്സി മാത്രമാണ് എ സോണും ബി സോണും കവർ ചെയ്ത് പോകുന്നത്.
കബനിയുടെ യാതൊരു പച്ചപ്പില്ലാത്ത
അതായത് എ സോണിൽ ഒരു ടൈഗറെ കണ്ടാൽ ബി സോണിലുള്ളവർക്ക് എ സോണിലേക്ക് കയറാനുള്ള അനുവാദമില്ല.
ഇതിലേക്ക് കയറി
അങ്ങനെയാണ് ജെ എൽ ആറിൻ്റെ പ്രോഗ്രാം വരുന്നത്. ജെ എൽ ആർ താമസിച്ചാലും ജെ എൽ ആർ എന്നുള്ള സഫാരി പോകുമ്പോൾ ആദ്യത്തെ ദിവസം എ സോണിലേക്കാണെങ്കിൽ പിറ്റേ ദിവസം ബി സോണിലേക്കായിരിക്കും.
കബനിയിലെ സഫാരി ന്യൂ ബസ്സിലാണ്, സ്പെഷ്യൽ ബസ്സിലാണ്.
അങ്ങനെ ഒരു പ്രോബ്ലം കബനിയിലുണ്ട്.
ഇതിന് ചാർജും കൂടുതലാണ്.
മിക്കവാറും നിങ്ങൾ പോയിട്ടുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എ സോണ് ബി സോണ് എന്ന് ജെ എൽ ആറിൻ്റെ സഫാരികൾ എഴുതിയിരിക്കുന്നത്.
മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്ക്
ഫോറസ്റ്റിന് എ സോണോ ബി സോണോ എന്നുള്ളത് തരംതിരിവില്ല, അവരെല്ലായിടത്തും പോകും.
കയറുന്ന അങ്ങനെയൊക്കെയാണ്
ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു വിഷ്വൽ കിട്ടിയിരുന്നില്ലെങ്കിൽ കബിനി ശരിക്കും നിരാശപ്പെടുത്തിയേനെ. വളരെ കുറവ് സൈറ്റിംഗാണ് ഞങ്ങൾക്ക് ലഭിച്ചതെന്ന് പറയാം. ചെറിയ ആനക്കൂട്ടങ്ങളും ഒരു വൈൽഡ് ഡോഗിൻ്റെയും പിന്നെ ഈ അവസാനത്തെ ജിപ്സി സഫാരി ലഭിച്ച ഈ ഒരു സഫ ഇതുകൂടെ കിട്ടിയിരുന്നില്ലെങ്കിൽ കബിനി നിരാശനാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ മഗേ ഫീമെയിലിൻ്റെ ഈ രാജകീയമായ എൻട്രിയോടുകൂടി നമ്മുടെ കബനിയിലെ സഫാരി ഞങ്ങൾ ആസ്വദിച്ചു, പൊളിച്ചു എന്ന് പറയാം.